ഇച്ചിരി ചെറുതായിട്ടൊരു ഇമോഷണൽ നമുക്ക് വരും. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് അജുവും നിവിനുമായിട്ടുള്ള നമ്മളൊരു എക്സ്പെക്ട് ചെയ്തൊരു സംഭവം ഉണ്ടല്ലോ, അത്.
ആ കാരണം നമ്മൾ മറ്റേ പ- പണ്ട് മുതലേ കണ്ടിരിക്കുന്ന സിനിമകളിൽ ഇവർ തമ്മിലുള്ള കോമ്പോ എപ്പോഴും ഹിറ്റാണല്ലോ.
അതെ, അടിപൊളിയാണ്.
അതാണ്.
കൊള്ളാം.
അപ്പൊ Nivin Pauly is back.
Yeah, Nivin Pauly is back.
അല്ലേ?
കുറച്ച് ഇമോഷണലൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അജു നിവിനുമായിട്ട് എക്സ്പെക്ട് ചെയ്ത കോംബോ അടിപൊളിയായിരുന്നു.
കിട്ടിയായിരുന്നു അല്ലേ? സർവ്വതും മായ.
അടിപൊളി.
അല്ലേ?
കരഞ്ഞോ?
ഇഷ്ടപ്പെട്ടു. കാരണം ഇമോഷണൽ
ഇമോഷണലായി ചെറുതായിട്ട് ലാസ്റ്റ് ഒക്കെ ആണെങ്കിലും.
അച്ഛനും മോനും തമ്മിലുള്ള ആ ഒരു ബോണ്ടി.
ക്ലൈമാക്സ് ഒക്കെ
ആ ക്ലൈമാക്സ് കുറച്ച് ഇമോഷണലായി.
ചിരിക്കാനും ചിന്തിക്കാനും ഒക്കെ ഉണ്ടല്ലേ?
ആ അതുപോലെ എല്ലാം ഉണ്ട്.
കാരണം ഈ ഒരു
നല്ല മൂവിയായിരുന്നു, ഇഷ്ടമായി.
ഇഷ്ടമായി. ഫീൽ ഗുഡ് ആയിരുന്നു പടം.
ഫീൽ ഗുഡ് ആയിരുന്നു.
ആ, നമ്മുടെ നിവിൻ പോളിയും അജു വർഗീസിന്റെ കോംബോ ഒക്കെ ഉണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു, സൂപ്പർ.
കോമഡി.
നായികയെ കുറിച്ചൊന്ന് പറയാമോ? കാരണം നമ്മൾ ആദ്യമായിട്ട് ആ നായിക കാണുന്നത്.
നായിക നല്ല നല്ല നൈസായിരുന്നു.
അല്ലേ? കരഞ്ഞോ കരഞ്ഞോ?
ആ, വിഷമൊക്കെ വരും.
വിഷമം വരും അല്ലേ?
ഈ ക്രിസ്മസിന് ഫാമിലിക്ക് തിയേറ്റർ നല്ല മൂവി.
ഫാമിലി നല്ല മൂവിയാ.
നിവിൻ പോളിന്റെ നല്ലൊരു കമ്പാക്ക് ആയിരുന്നു.
ആണോ? ഒരു കമ്പാക്ക് ആണോ?
ആ, ആയിരുന്നു. പഴയ നിവിൻ അജു കോമ്പോ കൊള്ളായിരുന്നു.
ആ.
നമ്മൾ സത്യനന്ദിക്കാരന്റെ മകന്റെ ഒരു ഡയറക്ഷനാണ്. ആ അദ്ദേഹം ആ ഒരു ഫീൽ ഗുഡ് എപ്പോഴും പുലർത്തുന്ന ആളാണ്. എങ്ങനെ ഫീൽ ചെയ്യുന്നു?
ഫീൽ ഗുഡ് ആയിട്ടാ തോന്നുന്നു.
ആ, നമ്മൾ ഇമോഷണലി കരയിക്കോ?
ക്ലൈമാക്സ് എത്തുമ്പോ.
കൊള്ളായിരുന്നു. ഓക്കെ.
Thank you.
മോൻ ഇഷ്ടപ്പെട്ടോ പടം?
ആ, നല്ല ഇഷ്ടപ്പെട്ടു.
ആ.
എനിക്ക് ഫൈനലി മനസ്സിലായി ആ യെസ് പറഞ്ഞ ആള് നല്ല സൂപ്പർ ആയിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ആ nivin pauly എങ്ങനെ ഉണ്ടായിരുന്നു?
nivin pauly കുറച്ച് ഫൈറ്റിംഗ് സ്കിൽസ് സൂപ്പറാ.
ആഹാ, സൂപ്പർ.
കൊള്ളാം, നല്ല സിനിമ.
നല്ല ഫീൽ ഗുഡ് ആയിരുന്നു. ഒരു നിവിൻ പോളിയുടെ ഒരു കമ്പാക്ക് ആണോ സിനിമ?
അങ്ങനെ പറയാൻ പറ്റുന്നില്ല, കാരണം ക്ലൈമാക്സ് ഒരു രസമില്ലാതായിപ്പോയി. അല്ല, നോക്കണെങ്കിൽ കോമഡിയും സംഭവങ്ങളൊക്കെ ഉണ്ട്, ഒരു ഫീൽ.
ആ
പക്ഷെ ക്ലൈമാക്സ് ഒരു രസമില്ലാതായിപ്പോ, അത്രേ ഉള്ളൂ.
രസമില്ലാതായി.
nivin pauly അടിപൊളിയാണ്.
ആ.
പഴയ ഒരു
മൂവിയായിരുന്നു, ഇഷ്ടമായി.
ഇഷ്ടമായി. ഫീൽ ഗുഡ് ആയിരുന്നു പടം.
ഫീൽ ഗുഡ് ആയിരുന്നു.
ആ, നമ്മുടെ നിവിൻ പോളിയും അജു വർഗീസിന്റെ കോംബോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, സൂപ്പർ.
കോമഡി.
നായികയെ കുറിച്ചൊന്ന് പറയാമോ? കാരണം നമ്മൾ ആദ്യമായിട്ട് ആ നായിക കാണുന്നത്.
നായിക നല്ല നല്ല നൈസായിരുന്നു.
അല്ലേ? കരഞ്ഞോ കരഞ്ഞോ?
ആ, വിഷമൊക്കെ വരും.
വിഷമം വരും അല്ലേ?
ഈ ക്രിസ്മസിന് ഫാമിലിക്ക് തിയേറ്റർ നല്ല മൂവിയാണ്.
ഫാമിലി നല്ല മൂവിയാ.
Thank you.
Okay.
പടം എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
അടിപൊളി. ഫീൽ ഗുഡ് ആണോ പടം?
ഇവരോട് ചോദിച്ചു അഭിപ്രായം.
ആ.
Youth and family horror comedy സുന്ദരമാണ്.
അടിപൊളി പടം. ക്രിസ്മസ്
നിവിൻ പോളിയുടെ ഒരു തിരിച്ചുവരവ്.
ഉണ്ടായിരുന്നു.
നല്ല സിനിമയായിരുന്നു.
നല്ല സിനിമയായിരുന്നു. ഫീൽ ഗുഡ് ആയിരുന്നു പടം. ആണോ? ക്രിസ്മസിന് ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റിയ എങ്ങനെയുണ്ട് നമ്മുടെ നിവിൻ പോളിയൊക്കെ?
അതെ അതെ. nivin pauly നല്ല, എനിക്കിഷ്ടമാണ് നിവിൻ പോളിനെ.
കൊള്ളാം, നല്ല സിനിമ.
നല്ല ഫീൽ ഗുഡ് മൂവിയാണ്.
ഫീൽ ഗുഡ് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഒരു nivin paulyയുടെ ഒരു കംബാക്ക് ആണോ അത്?
അതെ അതെ, nivin paulyയുടെ അജുവിന്റെ നല്ല കോംബോ ഒക്കെ നല്ല അടിപൊളി തമാശയൊക്കെയാണ്.
ഹൊറർ ആണോ സിനിമ?
അല്ല, ഒരു ഫീൽ ഗുഡ് ആണ്.
ഫീൽ ഗുഡ് ആണ്. എന്ത് തോന്നി ചേച്ചി പടം കണ്ടപ്പോ?
നല്ല സിനിമയാണ്.
ആ.
കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു നല്ല സിനിമ കണ്ടത്.
നല്ല സിനിമ കണ്ട് കണ്ണ് നനഞ്ഞോ?
നിറഞ്ഞു.
കണ്ണ് നിറഞ്ഞു അല്ലേ?
അതെ.
എങ്ങനെയുണ്ട് nivin paulyയൊക്കെ എങ്ങനെയുണ്ട്?
ആ, നല്ല നല്ല കാണാൻ, ഫാമിലി ആയിട്ടൊക്കെ കാണാൻ നല്ല
നല്ല കാണാം. ഈ ക്രിസ്മസ് ആഘോഷിക്കാം അല്ലേ?
ആ.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി പടം? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
നല്ല പടമായിരുന്നു. ഫീൽ ഗുഡ് ആയിരുന്നു പടം?
അതെ.
ഇമോഷണൽ ആയായിരുന്നു പടം?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? നല്ല സിനിമ. ബ്രോ, പടം എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ടായിരുന്നു ബ്രോ? നല്ല ഫീൽ ഗുഡ് ആണോ പടം? എങ്ങനെ നിവിൻ nivin pauly nivin paulyയുടെ nivin paulyയുടെ ഒരു കമ്പാക്ക് ആണോ?
കുഴപ്പമില്ല.
ചേച്ചി, അമ്മച്ചി പടം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട് ചേട്ടാ പടം? നല്ല പടമായിരുന്നു.
നല്ല പടമായിരുന്നു.
ഒന്ന് പറയാം, എങ്ങനെ ഉണ്ടായിരുന്നു പടം?
നല്ല ഫിലിമായിരുന്നു.
നല്ല സിനിമ.
കോമഡി ഉണ്ടായിരുന്നു, സെന്റിമെന്റ്സ് ഉണ്ടായിരുന്നു, എല്ലാ ഇമോഷൻസ് ഫീൽ ആയി.
ആ. ആണോ? കര കരഞ്ഞോ?
ആ, കരഞ്ഞു.
കരഞ്ഞു.
കണ്ണും നേരും.
ആണോ? എങ്ങനെ ഉണ്ടായിരുന്നു പടം? ഇഷ്ടപ്പെട്ടോ? ഫീൽ ഗുഡ് ആയിരുന്നു സിനിമ?
ആ, പിന്നെ നല്ല കോമഡി ആയിരുന്നു.
ആ.
പിന്നെ ലാസ്റ്റ് ടൈമും കരഞ്ഞും പോയി.
കരഞ്ഞല്ലേ? ഇഷ്ടപ്പെട്ടു പടം?
ഇഷ്ടപ്പെട്ടു.